നമസ്കാരം. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നടിയായിരുന്നു ശ്രീവിദ്യ. നിരവധി സിനിമകളിൽ നായികയായും അമ്മയായുമെല്ലാം ശ്രീവിദ്യ മലയാളികളെ വിസ്മയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ ശ്രീവിദ്യയുടെ വീട്ടിൽ പോയപ്പോഴുണ്ടായ നടി സീമ ജി നായരുടെ അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. വീട് പൊടിപിടിച്ച് നശിക്കുന്നു എന്ന് പറഞ്ഞത് കേട്ട് വൃത്തിയാക്കാൻ ചെന്നപ്പോൾ തനിക്കുണ്ടായ അനുഭവങ്ങളാണ് സീമ ജി നായർ പറഞ്ഞത്. ശ്രീവിദ്യയുടെ വീടിനെ കുറിച്ച് സീമ ജി നായർ: വിദ്യാമ്മയെ ഞാൻ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. വിദ്യാമ്മയുടെ വീട്ടിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ പോയിരുന്നു. ഇത് ഞാനൊരു അഭിമുഖത്തിലും പറഞ്ഞിട്ടില്ല. ശ്രീവിദ്യാമ്മ മരിച്ച ശേഷം അവരുടെ വീട് അടച്ചു കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ചുമതലയേക്കാൻ എന്നെ വിളിച്ചു. അതൊന്ന് വൃത്തിയാക്കിയെടുക്കണം എന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടത്തെ മതിൽ പൊളിഞ്ഞു. അമ്മ നട്ടുവളർത്തിയ മരം വീണു നശിച്ചുപോയി. ചുറ്റുവട്ടമുള്ളവർ അവിടെ നിന്നും രാത്രി ചിലങ്കയുടെ ശബ്ദം കേൾക്കാം, പ്രേതബാധയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത്തരം റൂമറുകൾ പ്രചരിച്ചു തിരുവനന്തപുരത്തെ വീടിനെ കുറിച്ച്. അങ്ങനെ അശുഭമായ ടോക്കുകൾ വന്നപ്പോൾ അത് നോക്കിയിരുന്നവർ എന്നെ ബന്ധപ്പെട്ടു. ഒരു വർഷമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അരക്ക് പോലെയായിരുന്നു അവിടെ ചെളി ഉണ്ടായിരുന്നത്. അത്രയും കാലം പൊടി പിടിച്ചു കിടക്കുകയായിരുന്നല്ലോ. അതൊക്കെ ഉരച്ചു തേച്ച് കഴുകി. രണ്ടു മൂന്ന് പേർ കുത്തിയിരുന്ന് ഉരച്ചു തേച്ച് കഴുകുകയായിരുന്നു. മൊത്തം വൃത്തിയാക്കി. സ്വത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കബോർഡുകളൊക്കെ പൂട്ടൊന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അടുത്തുനിന്ന് ആശാരിയെ വിളിച്ച് പൂട്ടൊക്കെ വെച്ചു. എല്ലാ ദിവസവും വീട് തുറക്കണമെന്നും തുളസിത്തറയിൽ വിളക്ക് വെക്കണം എന്നൊരാളെ ഏൽപ്പിച്ചു. ഇനി നാട്ടുകാർ നോക്കുമ്പോൾ ചിലങ്കയുടെയും കുറുവടിയുടെയുമൊക്കെ ശബ്ദമൊന്നും കേൾക്കാൻ പാടില്ല. വർഷങ്ങളോളം ആ കുട്ടി അവിടെ എല്ലാ ദിവസവും അവിടെ തൂത്തുവാരി വിളക്ക് വെക്കുമായിരുന്നു. ഇപ്പോൾ നടി അഞ്ചിതയാണ് നോക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.